ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയ അനുമോളുടെ അമ്മ അനുമോളുടെ വിവാഹത്തെപ്പറ്റിയും അനുമോളുടെ അച്ഛൻ എന്തുകൊണ്ട് അനുമോളെ കാണാൻ വന്നില്ല എന്നതിനെ പറ്റിയും പ്രതികരിക്കുകയാണ്. അതായത് പുള്ളിക്കാരന് കാല് വയ്യാത്തത് കൊണ്ടാണ്, ഇത്രയും ദൂരം യാത്ര ചെയ്യാൻ വയ്യാത്തത് കൊണ്ടാണ്, ഫ്ലൈറ്റിലൊക്കെ കയറി യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടായത് കൊണ്ടാണ് അനുമോളുടെ അച്ഛൻ അനുമോളെ കാണാൻ വേണ്ടി ബിഗ് ബോസ് വീട്ടിൽ വരാത്തത്. ബിഗ് ബോസ് ടീം അംഗങ്ങൾ അവരെ ക്ഷണിച്ചിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് കാല് വയ്യാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് എത്താൻ കഴിയാത്തതെന്നാണ് അനുമോളുടെ അമ്മ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ കൂടി അനുമോളുടെ അമ്മ നടത്തിയിട്ടുണ്ട്. അതായത് അനുമോളുടെ വിവാഹം ഉടനെയൊന്നുമില്ല എന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. സാധാരണ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയാൽ ഉടനെ അനുമോളുടെ കല്യാണം കാണും എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. അതിനോട് ഇപ്പോൾ അമ്മ പ്രതികരിക്കുകയാണ്. അമ്മ പറയുന്നുണ്ട് ഉടനെയൊന്നുമില്ല, അത് അവളെ തീരുമാനമാണ്, അത് അവൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അവൾ പുറത്തിറങ്ങിയ ശേഷം എപ്പോഴാണോ അവളൊരു കല്യാണത്തിന് സമ്മതിക്കുന്നത് ആ സമയത്ത് തന്നെയാണ് കല്യാണം നടത്താൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ പുറത്തിറങ്ങിയ ഉടനെ കല്യാണം നടത്താനുള്ള പ്ലാൻ ഇല്ല എന്നൊക്കെ നമ്മുടെ അനുമോളുടെ അമ്മ പറയുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ടിവിയിൽ കാണുന്നത് പോലെയുള്ള ബിഗ് ബോസ് അല്ല അതിൻ്റെ അകത്ത്. ഒരുപാട് ഭയങ്കരമായിട്ടുള്ള സമയം അറിയാതെ, നമുക്ക് കൃത്യമായിട്ടുള്ള സാഹചര്യങ്ങളൊന്നും അറിയാതെ അവിടെ ജീവിക്കുക എന്ന് പറയുന്നത് വലിയ വെല്ലുവിളി തന്നെയാണ്. എന്തായാലും പ്രേക്ഷകരുടെ സപ്പോർട്ടും പിന്തുണയും അനുഗ്രഹവും ഉണ്ടെങ്കിൽ അനുമോൾ കപ്പെടുക്കും എന്ന പ്രത്യാശയും കൂടി അമ്മ പങ്കുവച്ചു. എന്തായാലും നല്ല രീതിയിലുള്ളൊരു മറുപടിയായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ബിഗ് ബോസ് വീട്ടിൽ കയറി അനുമോളെ ഒരുപാട് ഉപദേശിച്ച് നന്നായിട്ട് കളിക്കണമെന്നൊക്കെ പറഞ്ഞൊരു അമ്മയാണ്. അപ്പോൾ നിങ്ങൾ ലൈവിൽ ഇപ്പോൾ കാണും. എന്തായാലും അനുമോളുടെ അമ്മ അവരുടെ പോസിറ്റീവായിട്ടാണ് കാര്യങ്ങളെ കാണുന്നത്. അനുമോൾക്ക് ഈ പറഞ്ഞ പോലെ കപ്പെടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് അമ്മ ഉറപ്പിച്ച് പറയുന്നത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.